യഥാർത്ഥത്തിൽ മാസപ്പിറയുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണക്ക് എന്നൊരു ഏർപ്പാടന്നല്ല. കണക്കിനടിസ്ഥാനപ്പെടുത്തിയിട്ട് മാസഗണന നടത്തുക എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇപ്പോൾ പിന്നെ ലജ്നത്ത് ദായിമയുടെ ഫത്വയിൽ കാണാം, വമിൻ ഹാദ യത്തബയ്യൻ, കുറേ വിശദീകരിച്ച് കഴിഞ്ഞ ശേഷം പറയാണ്, വമിൻ ഹാദ യത്തബയ്യനു അന്നൽ മഊല അലൈഹി ഫി ഇസ്ബാത്തി സൗമി വൽ ഫിത്രി വസായിരി ഷുഹൂർ, നോമ്പും പെരുന്നാൾ വസായിരി ഷുഹൂർ ഇതര മാസങ്ങളും അതിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞ് ഹുവ റുഹിയ, ഒന്നുകിൽ മാസപ്പിറവിയാണ്, ഔ ഇക്മാലുൽ ഇദ്ദ, അതല്ലെങ്കിൽ 30 തികയലാണ്.
എല്ലാ മാസം കാണലാണ്
വലാ ഇബ്റത ശർഅൻ ബി മുജറദി വിലാദത്തിൽ ഖമരി ഫി ഇസ്ബാത്തി ഷഹ്റിൽ ഖമരി, ചന്ദ്രൻ അവിടെ ഉണ്ട് എന്നുള്ള എന്തല്ല. അങ്ങനെ ചില ആൾക്കാർ ഇപ്പോൾ ന്യൂമൂണ്ട് ആൾക്കാർ അവിടെ ഉണ്ടായാൽ മതി കാണണ്ട, അതുപോലെ തന്നെ മർക്കസ് വിഭാഗത്തിൻ്റെ ആൾക്കാർ അവിടെ ഉണ്ടായാൽ മതി കാണണ്ട.
തെളിവല്ല,
അതൊരിക്കലും ഒരു മാനദണ്ഡമല്ല. ബിദാഅൻ വന്ത്യാൻ, മാസം തുടങ്ങാനും അവസാനിക്കുക. ബി ഇജ്മാ അഹ്ലിൽ ഇൽമി മുത്തദ്ദിബി, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ഇജ്മാ ഉണ്ട്. മാലം തസ്ബുത്തു റുഅ്യത്തു ശർഅൻ, ശർഈ ആയിക്കൂടെ കാണാത്തിടത്തോളം കാലം അതൊരിക്കലും മാനദണ്ഡമല്ല. ഇനി കേട്ടോളി, വഹാദ ബിന്നിസ്ബത്തി ലി തൗഖീത്തിൽ ഇബാദാത്ത്, ഇത് ഇബാദത്തിൻ്റെ തൗഖീത്തുമായി ബന്ധപ്പെട്ടതാണ്. ഈ വിഷയത്തിൽ പിന്നെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ, മുആസിരീങ്ങളായ ആളുകൾ കുറച്ച് ആൾക്കാർ പിന്നെ അതല്ല കണക്ക് നോക്കൊക്കെ പറയുന്നുണ്ട്. ഒമൻ ഖാലഫ ഫീ ദാലിക മിൻ മുആസിരീന ഫമസ്ബൂഖു ബിജ്മാഇൻ മൻ ഖബലഹു വഖൗലുഹു മർദൂദ്. അവരുടെ ഖൗലുകൾ എന്താണ്? മർദൂദാണ്. കാരണം ലിഅന്നഹു ലാ കലാമ ലിഅഹദി മഅ സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ മഅ ഇജ്മാഇ സലഫി. റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് അവിടെ ഉണ്ട്, സലഫിൻ്റെ ഇജ്മാ ഉണ്ട്. പിന്നെ അവിടെ കലണ്ടർ അതുപോലെ തന്നെ കണക്ക് എന്ന് പറഞ്ഞിട്ട് അതിലൊരു ഇബറത്തുമില്ല എന്നാണ് ഈ വിഷയം പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി മാത്രമല്ല, ഇതിൻ്റെ പിന്നെ ലജ്നത്തു ദായിമയുടെ ഫത്താവയിൽ നമുക്ക് കാണാം. അതിൽ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ച് പറയാണ്, ഫറുജൂഉ ഫി ഇസ്ബാത്തി ശുഹൂരിൽ ഖമരിയ ഇലാ ഇൽമിൻ നുജൂം, നക്ഷത്രങ്ങൾ അഥവാ കണക്കിനെ അവലംബിക്കുക. ഈ പിന്നെ ചന്ദ്രൻ്റെ മാസപ്പിറവിയുടെ വിഷയത്തിൽ ചന്ദ്രൻ്റെ അല്ലെങ്കിൽ മാസങ്ങളുടെ അടിസ്ഥാനം അത് കണക്ക് അവലംബിച്ചുകൊണ്ട് ചെയ്യുക, അതിലേക്ക് കണക്കിലേക്ക് മടങ്ങുക എന്നുള്ളത് ഫി വദൽ ഇബാദാത്തി വൽ ഖുറൂജ് മിൻഹ, ഇബാദത്തുകൾ തുടങ്ങാനും അത് അവസാനിപ്പിക്കാനും, ദൂന റുഅ്യ, കാഴ്ചയില്ലാതെ ഹിലാലില്ലാതെ കണക്കിനടിസ്ഥാനം, മിനൽ ബിദ്അഇ അല്ലത്തി ലാ ഖൈറ ഫിഹ, അത് ബിദ്അത്താണ്.
കണക്കിനടിസ്ഥാനത്തിൽ ഒരു ഖൈറുമില്ല
അതുകൊണ്ടാണ് ഹെഡിങ്ങിൽ കൊടുത്ത പുത്തൻവാദം. ഇതൊരു പുത്തൻവാദമാണ്. അത് നമ്മൾ പിന്നെ വലാ മുസ്തറദ് ലഹാ മിന ശരിയ, ശരീരത്തിൻ്റെ അടിസ്ഥാനമല്ല. പിന്നെ അദ്ദേഹം അവർ പറയാണ്, ഇപ്പോൾ ചില ആൾക്കാർ പറയും ഇത് ഇഷ്ടത്തിന് മാത്രമുള്ള ആവാസ്തി നിലപാട്. ഇന്നൊക്കെ മംലക്കത്ത് സൗദിയിൽ എന്താണ്? ഫൈനൽ മംലക്കത്തുൽ അറബിയത്ത് സൗദിയ മുത്തമസ്സിക്കത്തും ബിമാ കാന അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സലഫ് സ്സാലിഹ് മിൻ ഇസ്ബാത്ത് الصيام والإفطار والأعياد وأوقات الحج ونحوها برؤية الهلال. എല്ലാം റുഅ്യത്തുൽ ഹിലാലാണ്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ മുഹറത്തിൽ വരെ അവർ ദുൽഹിജ്ജ മാസം 30 തേച്ചിട്ടാണ് ഇതിലേക്ക് പോകുന്നത്.
ഇതിലേക്ക് പോകുന്നത് പ്രഖ്യാപിക്കണം.
കാരണം മാസപ്പിറവി കാണാൻ സാധ്യതയുള്ള ചിന്തിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.